എൻ്റെ പിന്നിൽ നിൽക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അതിൽ തന്നെ പ്രധാനിയായിട്ട് നെഞ്ചു മരിച്ചുകൊണ്ട് നമ്മുടെ ചങ്ങനാശ്ശേരി മാമ ജോൺസണും കൂടെ മാമി ആളെ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർ ഇസ്രായേലിൽ നിന്ന് ജോലിയൊക്കെ രാജിവെച്ച് കേരളത്തിൽ വന്ന് ജ്യോതിഷം പഠിച്ചെടുത്ത് പാരമ്പര്യവാദികളുടെ കാലുമ പിടിച്ച് തല നിലത്തടിക്കാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ എന്തായാലും അവർക്ക് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നത്. കാരണം അവിടെ സമ്പാദിച്ചു വെച്ചാൽ പൈസ ഇഷ്ടം പോലെയുണ്ട്. അതുകൊണ്ട് തടിയൂർ കലേഷ് കുമാർ എന്ന് പറയുന്ന പുന്നാര മോൻ്റെ പണ്ടം മുടല് ചവിട്ടി പൊളിച്ചിടും. എന്നോട് ഈ വാക്കുകൾ പറയാൻ ജോൺസൺ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാളെ എന്തായാലും ജോൺസൺ തെറിയിരിക്കട്ടെ, നാളെ അല്ല ഇന്ന് തന്നെ, ഇനിയിപ്പോൾ പാതിരപ്പടം റിലീസാണല്ലോ. അപ്പോൾ എന്തായാലും പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇവിടെ വന്ന് മുമ്പ് പൂജ കഴിഞ്ഞു പോയ ആളുകളാണ്, അല്ലാതെ ഈ പ്രാവശ്യത്തെ പൂജക്കാരല്ല. അവരെല്ലാം താഴെ ഹാളിലിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളൊരു അരമണിക്കൂർ വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. കാരണം ജീവിതം തകർന്നടിഞ്ഞു കഴിയുമ്പോൾ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന ഒരുപാട് ആളുകൾ. അപ്പോൾ അവർക്ക് സത്യം തിരിച്ചറിയാനാണ്. ഇതിനേക്കാളും ഏറ്റവും വലിയ അത്ഭുതം 84 വയസ്സായ ഒരു അമ്മ നമ്മുടെ അടുത്ത് നിന്ന് ആവാഹന പൂജയിൽ ഇരിക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് പല പ്രാവശ്യം പറഞ്ഞു. അപ്പോൾ മുരളിയുടെ പഴയ അയൽവക്കക്കാരത്തി ആയതുകൊണ്ട് പുള്ളിക്കാരത്തിനെ കൊണ്ടുവന്നതാണ്. 2017 മുരളി എന്ന് പറയുന്ന ആളുടെ പൂജ കഴിഞ്ഞത് നമ്മുടെ അങ്കമാലിക്കാരനാണ്, ആവണങ്ങാട് ക്ഷേത്രത്തിൻ്റെ അടുത്ത്. അപ്പോൾ ഒരു ദിവസം മുരളി ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഈ അമ്മ, അതായത് ഇപ്പോൾ കണ്ട അമ്മ എന്ന് പറയാൻ പറ്റില്ല, അമ്മാമ്മ പോലെ അത്രയും നടക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അവർ അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പുള്ളി വണ്ടി നിർത്തി എന്തൊക്കെയുണ്ട് വിശേഷം ചോദിക്കുമ്പോഴാണ് പറയുന്നത്, ഒരു സമാധാനമില്ല, കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല, വല്ലാത്തൊരവസ്ഥയാണ്. അയൽവക്കക്കാരും മലമൊഴിച്ച് പറമ്പിലേക്ക് എറിയാണ്, ചോദിക്കാനും പറയാനായില്ല. കേസൊക്കെ കൊടുത്തു, പോലീസിൽ കേസ് കൊടുത്തു. പിന്നെ അതുകൂടാതെ പഞ്ചായത്തിൽ പരാതിപ്പെട്ടു, RDOക്ക് പരാതിപ്പെട്ടു. അപ്പോൾ രാഷ്ട്രീയ പോരാണ് അവിടെ നടക്കുന്നത്. ഈ അമ്മയ്ക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല, അത് സാധാരണ പഴയ ഒരു ഹൈന്ദവ വിശ്വാസിയായതുകൊണ്ട് RSS BJPയുടെ പരിപാടികളൊക്കെ പങ്കെടുത്തായിരുന്നു. അടുത്തുള്ളവരാണെങ്കിൽ പാർട്ടിക്കാരാണ്. അപ്പോൾ അങ്ങനെ ഒരു വൈരാഗ്യ ബുദ്ധി അവരിലേക്ക് വളരാൻ കാരണം മുമ്പ് ഈ അമ്മ ഒരു സർപ്പത്തിന്, ഒരു പാമ്പിനെ അടിച്ചു കൊന്ന് അതിനെ ചുട്ടിട്ടുണ്ട്. അതിൻ്റെ വാശി പോലെയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പൂജാ ഹാളിൽ വന്നിരുന്ന് കഴിഞ്ഞിട്ട് ആൾ നല്ല ഉറക്കമാണ്. കാരണം ആളെനിക്ക് തോന്നുന്നു അത്രയും സമാധാനത്തോടെ ഉറങ്ങുന്നൊരു ദിവസമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും വലിയ തെളിവാണ്. കാരണം ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയുന്നത്, നമ്മുടെ ആവാഹന പൂജ ആവശ്യമില്ലാത്തതായിട്ട് ലോകത്തിൽ ആരുമില്ല. കാരണം നമുക്ക് 100 കിട്ടിയാൽ 110 ചെലവാകുന്ന ഒരവസ്ഥ, സമ്പാദിക്കാൻ പറ്റാത്ത അവസ്ഥ, ലോണെടുത്ത് ലോണിലേക്ക് പോകുന്ന അവസ്ഥ. അതിനേക്കാൾ ഉപരിയായിട്ട് സാധാരണക്കാരൻ ഏറ്റവും കൂടുതൽ പെട്ടിരിക്കുന്നത് ഈ സാധാരണക്കാരായിരിക്കുന്ന അലവലാദികളുടെ വിചാരം ഇവർക്ക് ഇതെല്ലാം തികഞ്ഞിരിക്കുകയാണ്. കാരണം നമുക്ക് കഴിഞ്ഞ ദിവസം ലൈവ് പോയപ്പോൾ ഒരു ബൈജു ടാപ്പിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ്റെ ഒരു ഫോൺ കോൾ ഉണ്ടായി. അവൻ വിളിച്ചിട്ട് പറയാണ്, ലിക്കർ കിട്ടുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ നമ്മുടെ സ്റ്റാഫ് ഉടനെ ചോദിച്ചു, നിങ്ങൾ എന്താ ചോദിക്കുന്നത്, നിക്കറാണോ അല്ല ലിക്കർ? അപ്പൊ ലിക്കറാണെങ്കിൽ നിങ്ങൾ മാറിപ്പോയി ചോദിക്കും, ഇവിടേക്ക് എന്തിനാ വിളിച്ചെന്ന് ചോദിച്ചപ്പോ നിങ്ങൾ അന്ധവിശ്വാസം പരത്താല്ലേ, നിങ്ങൾക്ക് പോയി പണിയെടുത്ത് ജീവിച്ചുകൂടാന്ന് ചോദിച്ചു. എന്തായാലും ഞങ്ങൾ വിട്ടില്ല. നമ്മളെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വിവരം അറിയട്ടോ. നിങ്ങൾ എത്ര ചങ്കർപ്പുള്ളം വിളിച്ചാലും നിങ്ങളുടെക്കാളും ഡബിൾ ചങ്കുള്ള ആൾക്കാർ ഞങ്ങൾക്കുണ്ട് വിളിക്കാൻ. അപ്പൊ എന്തായാലും രാത്രി 12 മണിയായപ്പോൾ വിളിച്ചു ബൈജുവിനെ. വിളിച്ചിട്ട് പറഞ്ഞു, സഖാവേ ലാൽ സലാം.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ചോദിക്കണം, എടാ പുല്ലേ, പാതിരാത്രിയാണോ വിശേഷം ചോദിക്കുന്നത്? എടാ നിനക്ക് മറ്റുള്ളവരുടെ സമാധാനം കെടുത്താമെങ്കിൽ ഞങ്ങൾക്കും കെടുത്തിക്കൂടെ, നിനക്ക് ഏത് ബ്രാൻഡാ വേണ്ടേ? അവൻ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും വിളിച്ചു, അവൻ ഫോൺ എടുത്തു, പിന്നെ അനങ്ങാണ്ട് വെച്ചോണ്ടിരിക്കുക. അപ്പൊ ഇങ്ങനെ നേരും നെടുവില്ലാത്ത വെളിവും ബോധമില്ലാത്ത കുറെ ഊളകളുണ്ട്. ഈ ഊളകൾ വരുന്നത് എവിടുന്നാ? SNDPയുടെ പിന്തലമുറക്കാരാണ്. കാരണം ഈ SNDPക്കാരാണ് ഏറ്റവും കൂടുതൽ. അതായത് കണിയാൻ നാണുവിൻ്റെ, കണിയാൻ നാണു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ദൈവമാണ്. അതായത് നാരായണ ഗുരു, പിന്നെ ഗുരുദേവൻ എന്ന് നിങ്ങൾ പറയുന്ന ആളെയാണ് കണിയാൻ നാണു എന്ന് ഞാൻ പറയുന്നത്. കാരണം ഞാനിത് അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. അപ്പൊ നിങ്ങൾക്കിനി കേസ് കൊടുത്ത് വരണമെന്നുണ്ടെങ്കിൽ കോടതിയിലേക്ക് വരാം. കോടതിയിൽ നമുക്കിതൊന്ന് തെളിയിക്കാമല്ലോ. എന്തായാലും അടുത്ത തലമുറയെങ്കിലും ഒന്ന് രക്ഷപ്പെടട്ടെ. വയറിലേക്ക് തൂറിച്ചത്ത കണ്ട ഇത്രയും തൻ്റെ അടുത്തൂടെ ഞാൻ പറയുന്ന 4ാം ക്ലാസ് വരെ പഠിച്ച് പശുവായിട്ട് നടന്ന കണിയാൻ സമുദായത്തിൽ ജനിച്ച ഒരു മനുഷ്യൻ, ഒരു കഴിവില്ലാത്ത ഒരു മനുഷ്യൻ ഇന്ന് ലോക ഗുരുവായി. ഇത് തന്നെ ഞാൻ കൗമുദി ചാനലിൽ നിന്ന് ഒരു പ്രാവശ്യം അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധമാണ് മഹാഗുരു എന്നൊരു വാക്ക് പറഞ്ഞു. ആ വാക്ക് വെച്ച് പിന്നെ കൗമുദിക്കാർ മഹാഗുരു സീരിയൽ പിടിച്ചു. അത് എൻ്റെ അടുത്തൊന്ന് ചോദിക്കുന്നുണ്ട്. ഈ വെള്ളാപ്പള്ളി നടേശ കുക്കുറിൻ്റെ അടുത്ത് നിന്ന് ചോദിക്കുമ്പോൾ ഇവൻ ചോദിച്ചിട്ട് ചിരിച്ചിട്ട് പറയും, ഇതൊക്കെ ആര് കാണാനാണ്. അപ്പൊ അത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് ചോദിക്കും, ചേട്ടന് ചെയ്യാൻ പറ്റുമോ? എൻ്റെ മാർക്കറ്റിംഗ് മാനേജർ, ഇപ്പം എൻ്റെ മാർക്കറ്റിംഗ് മാനേജറാണ്. അപ്പൊ ഞാൻ പറയും, ഞാനിങ്ങനെ ഇത്രയും എതിർക്കുന്ന ആള് തന്നെയാണോ ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? അപ്പൊ നിനക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഗോകുലം ഗോപാലിൻ്റെ അടുത്തേക്ക് പോകാം. അപ്പൊ ആള് ചോദിക്കും, ഉറപ്പാണ്? ഞാൻ പറയും ഉറപ്പാണ്. എന്താ കാരണം? ഗോകുലം ഗോപാലൻ ഇങ്ങനെ മുട്ടിയിരിക്കുന്ന ആളാണ്, പ്രസിദ്ധനാണ്. ഒരുപാട് സ്ഥാപനങ്ങളും കാര്യമൊക്കെ ഉണ്ടെങ്കിലും പ്രസിദ്ധിയില്ല. പലർക്കും ഗോകുലം ഗോപാലൻ എന്ന് കേട്ടതല്ലാണ്ട് ഈ ആളധികം ജനങ്ങൾക്കറിയില്ലോ. അപ്പൊ എന്തായാലും പോയി അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി റെഡിയാണ്, രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അങ്ങനെ മഹാഗുരു സീരിയൽ വന്ന് എന്തിനു പറയണം. പിന്നെ കൗമുദി അത് കാണുന്നിടത്തും ചാണക്കുഴിയിലും എല്ലായിടത്തും ഇട്ട് വിരകി ഈഴവരെ മൊത്തം ഒരു പരുവാക്കി. ഇപ്പൊ എന്ത് പറ്റി? ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് 28 കെട്ടിട്ടുണ്ടെന്ന് നാണുകണിയാൻ്റെ ഫോട്ടോ, പിന്നെ ചോറൂണ് നാണുകണിയാൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ. അതുകൂടാതെ കുട്ടീനെ എഴുത്തിനിരുത്തുന്നത് കഷ്ടമെന്നല്ലാണ്ട് എന്താ പറയാ, ശ്രീനാരായണ പരമഗുരുവേ എന്ന് പറഞ്ഞിട്ട് എഴുത്തിനിരുത്താം. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾ എൻ്റെ അടുത്ത് എന്തായാലും പ്രശ്നം വരുമ്പോൾ വരാതെ പറ്റില്ല. ആവാഹന പൂജയ്ക്ക് വരുന്ന സമയത്ത് ഞാൻ ഈ നാണുക്കണിയുടെ ചരിതിരുന്ന് പൊളിച്ചടക്കുന്ന സമയത്ത് കുട്ടികൾക്ക് സഹിക്കുമോ? പക്ഷെ കുട്ടികൾക്ക് തുടക്കത്തിൽ ചെറിയ വിഷമം ഉണ്ടെങ്കിലുണ്ടല്ലോ, ചരിതം മൊത്തം കേട്ട് കഴിയുമ്പോൾ അവരൊക്കെ പിന്നെ അവരോടൊന്നും പോയില്ല. ഇപ്പൊ ഈ നിൽക്കുന്നതിൽ കൂടുതൽ പേര് ഈഴവരുണ്ട്, ഒരു തർക്കമില്ല. പിന്നെ എല്ലാ സമുദായവും ഉണ്ട് കേട്ടോ. നമ്മുടെ ഇതേ ബാലഞ്ചേട്ടനുണ്ട്, ആള് വിശ്വകർമ്മയാണ്. അപ്പൊ ഞാൻ ബാലഞ്ചേട്ടനെ എടുത്തു പറയാൻ കാരണം, ഒരു പ്രാവശ്യം ആള് പേര് ഇവിടെ ആവാഹന പൂജയ്ക്ക് വന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞു, ആള് വിശ്വകർമ്മ സമുദായമാണ്. അപ്പൊ ഇവൻ ഞാൻ ഈ വിശ്വകർമ്മേനെ ആചാര്യനെ കുറ്റം പറഞ്ഞു പറഞ്ഞ് കളിയാക്കിയ സമയത്ത് ആളുടെ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോ പിന്നെ അടുത്ത ദിവസത്തെ വീഡിയോയില് ആളുടെ ഫോട്ടോ എൻ്റെ ഫോട്ടോ വെച്ചു. അപ്പൊ എന്തായാലും ഈ ഭ്രാന്തൻ ഇതൊന്ന് കണ്ടവന് ഭ്രാന്ത് കൂടട്ടെ. അപ്പൊ എന്തായാലും അവന്റെ വീഡിയോക്ക് റീച്ചില്ല, എൻ്റെ വീഡിയോ കണ്ടിട്ടെങ്കിൽ 4 പേര് വരെയെങ്കിലും വരട്ടെ. പിന്നെ ഇവൻ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇവന്റെ പിന്നിൽ നിൽക്കുന്നത് ആരാ? ഇവന്റെ പിന്നിൽ നിൽക്കുന്നത് ശിവഗിരി മഠം, അതുകൂടാതെ HNDP, പിന്നെ അമൃതാനന്ദമയി മഠം, അങ്ങനെ പലരും ഉണ്ട്. കാരണം ഈ ആൾ ദൈവങ്ങൾക്ക് എൻ്റെ വീഡിയോ കൊണ്ട് ഇരിക്കപ്പുറത്തില്ലാണ്ട്. അപ്പം നിങ്ങളത് തിരിച്ചറിയേണ്ടത്, നിങ്ങൾക്ക് ജീവിതം ജയിക്കണമെന്നുണ്ടെങ്കിൽ ഞാനീ പറയുന്ന കാര്യങ്ങൾ, ഇപ്പം ഈ വന്നിരിക്കുന്ന ആളുകൾക്ക് ഞാനീ പറയുന്ന ബാധാലക്ഷണമൊക്കെ അറിയാം. ഭക്ഷണത്തിന് മുടി കിട്ടുക, കല്ലുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, തലവേദന വരിക, മലമൂത്ര വിസർജനം സ്വപ്നം കാണുക, മദ്യപാനം നിർത്തിയ ആൾ വീണ്ടും മദ്യപിക്കുക, ഇതൊക്കെ ചാത്തൻ്റെ ഉപദ്രവം. പിന്നെ 100 കിട്ടിയ 110 ചെലവ് വരിക, കൈകാൽ വേദന, ശരീരം വേദന, കണ്ണ് ചൊറിയുക, കണ്ണ് ചൂടാവുക, അതിനേക്കാൾ ഉപരി നമ്മൾ ചിലപ്പോൾ റൂമിലേക്കെങ്കിലും പെട്ടെന്ന് ഏഴ് മാറുന്ന പോലെ തോന്നുക, നടക്കുന്ന സമയത്ത് പിന്നിലൂടെ ആരോ പിന്തുടരുന്ന പോലെ തിരിഞ്ഞു നോക്കുക, ഇതൊക്കെ ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണം. അപ്പം മലം മുട്ടും ചുടും നേത്രം, വിറയ്ക്കും കാൽ കരങ്ങൾ, കൂടെ കൂടെ മലമൂത്ര വിസർജനം നടത്തുക, അല്ലെങ്കിൽ അങ്ങനെ പോകണമെന്നൊരു തോന്നൽ വരിക, ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം. അത് 3.5 മണിക്കൂർ എടുത്താലാണ് നമുക്ക് ഈ ഒടി മാറ്റാൻ പറ്റുള്ളൂ. അല്ലാതെ മോഹൻലാലും മാമാനിക്കൊന്ന് ഭഗവതി ക്ഷേത്രത്തിൽ പോയിട്ട് നാളികേരത്തിൽ 3 തിരിവെച്ച് വെട്ടി പോണാലും ഇത് പോവില്ല. അപ്പോൾ നമുക്കിവിടെ ഡിപ്രഷനോ മെൻ്റലൊക്കെ ഉണ്ടെങ്കിൽ ഈ തടിയൂരാൻ്റെ മെൻ്റൽ വരെ ഞാൻ മാറ്റിത്തരാം. പക്ഷെ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവര് ഇത്രയും വലിയൊരു സംവിധാനം കൊടുത്ത എന്താ SNDP 96 ലക്ഷം രൂപയുടെ BMW ആണ് ഈ ഡാഷ്മോന് കൊടുത്തത്. അത് നമുക്ക് ഓൺ റോഡ് വരുന്ന സമയത്ത് ഏതാണ്ട് 1.25 കോടി രൂപ വരും. അപ്പൊ ഇത്രയും വലിയൊരു സംഭവം SNDPക്കാർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ മഞ്ഞ പ്രാന്തന്മാരെ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയൊന്ന് ചിന്തിച്ചൂടെ? അപ്പൊ ഒരു കണിയാൻ സമുദായത്തിൽ ജനിച്ച നാരായണഗുരു എന്ന് പറയുന്ന കണിയാനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മറ്റൊരു കണിയാൻ വന്നു, എന്നിട്ട് പാരമ്പര്യം എന്ന് പറയുന്നു. പിന്നെ പറയുന്നു ഞാനിവിടെ സ്വർണ്ണക്കടത്താണ്, സ്വർണ്ണ കളവാണ്. അപ്പൊ സ്വർണം കട്ടുവരൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കട്ട് പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോ ഈ കൗപീനധാരികൾ മൊത്തം കട്ടുമുടിക്കുന്നു. എന്നിട്ട് ഞാനെടുത്തു എന്ന് പറഞ്ഞു. എന്തായാലും എനിക്ക് കുഴപ്പമില്ല, എനിക്ക് നേരുന്നറിവുള്ള മനുഷ്യനാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ വഴിക്ക് വരാം. അപ്പൊ നമുക്കിനി ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടണമെന്നുള്ളവർക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തെ പറ്റി തിരുസന്നിധിയുണ്ട്. ഇവിടെ പ്രണവമലയിൽ 27 ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്തൊരു ചരട് വാങ്ങിച്ച് കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞ് 27 ദിവസം വരെ അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിലൂടെ വന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച അതിൻ്റെ വഴിപാട് ചെയ്ത് 1.5 വർഷം നിങ്ങൾക്ക് ജീവിതം തിരിച്ചു പിടിക്കാം. പിന്നെ ആവാഹന പൂജയിൽ പങ്കെടുക്കാം. ഇപ്പം മിനിമം 66,000 രൂപ കേട്ടോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കമൻറ്റ് ഇട്ടു 66,000 രൂപ ബാങ്ക് ലോൺ ക്ലോസ് ചെയ്യണം. എടാ എന്തിനാണ് പോയി ലോൺ എടുത്തത്? ഇത്രയും ബുദ്ധിയുള്ളവരൊക്കെ ലോൺ എടുത്ത് കുരുക്കിപ്പെടേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പം നമുക്ക് കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പൂജ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ ഡെയിലി കളക്ഷൻ പോലെ ഇസാഫ്, മുത്തൂറ്റ്, മണലൂറ്റ്, പിന്നെ മണലില്ലാത്ത ഊറ്റ്, ആക്കില്ല കുകില, ഒരു ചുമട് എല്ലാ ദിവസവും. പിന്നെ അതുകൂടാതെ ഞായറാഴ്ച തമിഴിൻ്റെ വട്ടിപ്പലിശ വേറെ. പിന്നെ നാട്ടിലെ ബ്ലേഡ്, അത് 2 തല മൂർച്ചയുള്ള ബ്ലേഡ്, അതുകൂടാതെ കടാര, ഈ രീതിയിലുള്ള പലിശകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലൊക്കെ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ നേരെ പ്രണവമലയിൽ ഒരു ആവാഹന പൂജയിൽ പങ്കെടുക്കുക. അല്ലാതെ ആവാഹന പൂജ തട്ടിപ്പ്, മാഫിയ തട്ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ 2 രാത്രി 2 പകലും നിന്ന് കഷ്ടപ്പെട്ടു, ചിലപ്പോൾ 3 പകലും 2 രാത്രി, ചിലപ്പോൾ 3 രാത്രിയും 3 പകലും നിന്ന്, അങ്ങനെ അത്രയും കഷ്ടപ്പെട്ടാണ് ഇത് ചെയ്തു കൊടുക്കുന്നത്. പിന്നെ അതുകൂടെ ചിലർ കൂടുതൽ എടുത്ത് ഉറങ്ങും, ചിലർക്ക് ഉറക്കമുണ്ടാവില്ല, ചിലർ കുളിക്കാൻ കൂടുതൽ സമയമെടുക്കും, ചിലർ ഭക്ഷണം കൂടുതൽ കഴിക്കും.
ചിലർ ഭക്ഷണം കുറച്ച് കഴിക്കും, വീട്ടിൽ നിറച്ച് കറുത്ത ഉറുമ്പിൻ്റെ ശല്യം വരും. പിന്നെ അതുകൂടാതെ കട്ടുറുമ്പിൻ്റെ ശല്യം വരും, ചുവന്ന ഉറുമ്പിൻ്റെ ശല്യം വരും. അപ്പോൾ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് ആവാഹന പൂജയിൽ മാറ്റാം. ഇത് തന്നെ SNDPയുടെ പിന്നാലെ നടക്കുന്ന ആളുകളോട് പറയുന്നത് എന്താ, ഈ SNDPയിലെ നീചന്മാരായ ഊളകൾ പറയും, അതിന് നമ്മൾ മറ്റേ കിറ്റടിച്ച പോരെ, പിന്നെ DDT പൊടി ഇട്ട പോരെ. ഒന്ന് ആലോചിക്കുക, ഈശ്വരൻ കാണിക്കുന്ന അടയാളങ്ങളാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റാം. മാറ്റാനുള്ള വഴികളാണ് ഞാൻ പറയുന്നത്. ഒരു ഗതി മരഗതി ഇല്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു ചരട് വാങ്ങി ധരിക്കുക. നേരിട്ട് വന്ന് 100 രൂപയ്ക്ക് വാങ്ങാം, ഓൺലൈനാണ് 150 രൂപയ്ക്ക് വാങ്ങാം. അത് വാങ്ങി ധരിച്ച് 27 ദിവസം അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് ഗണപതി ഏലസൊക്കെ വാങ്ങി ധരിച്ച് വഴിപാട് ചെയ്ത് കൃത്യമായിട്ട് ജീവിതം ജയിക്കാം. അപ്പോൾ ജയിക്കാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ നമുക്ക് ശനിയാഴ്ച ഏകാദശിയാണ്. പ്രണവമലയിൽ മാത്രമല്ല എല്ലായിടത്തും ഏകാദശിയാണ്. അപ്പോൾ പ്രണവമലയിലെ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത തിരുപ്പതി വെങ്കടാചലപതിയായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാന്റെ തിരുസന്നിധി ഉണ്ട് ഇവിടെ. അപ്പോൾ ഭഗവാന്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ പളിമരപ്പ് സ്റ്റോൺ ഉണ്ട്. ആ സ്റ്റോണിൽ നിങ്ങൾക്ക് വന്ന് മോതിരവിരൽ കൊണ്ട് ഇങ്ങനെ എഴുതാം. അങ്ങനെ എഴുതി കഴിഞ്ഞാൽ പോലും നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. അതാണ് മഹാവിഷ്ണു ഭഗവാന്റെ തിരുസന്നിധി. അതേപോലെ തന്നെയാണ് ഗുരുവായൂരപ്പനായിട്ട് വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്. ഭഗവാന്റെ തിരുസന്നിധിയിലാണെങ്കിൽ ഇവിടെ ആൾരൂപങ്ങളുണ്ട്. നിങ്ങൾക്ക് ഫലം വെച്ച് ഭഗവാന്റെ മുന്നിൽ കൊണ്ട് സമർപ്പിക്കാൻ ഇഷ്ടമുള്ള സംഖ്യ മണ്ണാത്തിലിടാം. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് ജീവിതം തിരിച്ചു കിട്ടും. അപ്പൊ ഏകാദശിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ഇവിടുത്തെ ഏകാദശിയുടെ അന്ന് നിങ്ങൾക്ക് 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള മഹാസുദർശനം, 108 താമരമുട്ട് വെണ്ണയിൽ മുക്കിയുള്ള ഉഗ്ര നരസിംഹ സുദർശനം, ഇത് നേരിട്ട് ചെയ്യാം. 16,500 രൂപയാണ്. അപ്പോൾ 33,000 രൂപ ചെലവ് വരും. പക്ഷെ നിങ്ങൾക്ക് പാക്കേജ് ചെയ്യുമ്പോൾ 1000 2000 രൂപ മതി. അപ്പം അങ്ങനെ 3 ഏകാദശിക്ക് 2000 രൂപ മുടക്കി തന്നെ കല്യാണ തടസ്സമൊക്കെ മാറി പെട്ടെന്ന് കാര്യങ്ങൾ ഭൂമിയൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ നടക്കും. വലിയ തടസ്സമാണെങ്കിൽ ആവാഹന പൂജ കഴിയേണ്ടി വരും. അതല്ലാത്ത ആൾക്കാർക്ക് ധൈര്യമായിട്ട് ഇവിടെ വന്ന് ചെയ്ത് നോക്കാം, ജീവിതം ജയിക്കാം. പിന്നെ അതുകൂടാതെ ശനിയാഴ്ച ഏകാദശി ആയതുകൊണ്ട് ഭഗവാന്റെ അടുത്ത് മുട്ടർക്കൽ 100 രൂപയുള്ളൂ. രണ്ട് സ്ഥലത്തും മഹാവിഷ്ണുവിനും അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാനും. പിന്നെ ആയുധ സമർപ്പണം അതേപോലെ തന്നെ 100 രൂപ എന്നുള്ള 50 രൂപയാകും. ഓൺലൈനാകുമ്പോൾ 150 രൂപയാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കാം. പിന്നെ അതുകൂടാതെ പാൽപ്പായസം, ഭാഗ്യസൂക്തം, കടുംപായസം, പഴനിവേദ്യം, തിരുമധുരം, അത്താഴ നിവേദ്യം, അങ്ങനെ എല്ലാവിധ വഴിപാടുകളും ഇവിടെ എല്ലാം ചെയ്ത് നോക്കുക, ജീവിതം ജയിക്കുക. അതോടൊപ്പം തന്നെ പ്രണവമലയിൽ ഇപ്പോൾ ശനീശ്വരൻ്റെ തിരുസന്നിധിയിൽ അതിഗംഭീരമായിട്ട് ഇവിടെ ചുറ്റുവിളക്ക് ദക്ഷിണപൂജ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് പാക്കേജ് എടുത്ത് പങ്കാളികളാകാൻ സാധിക്കും. പിന്നെ നീരാഞ്ജനം നിത്യവും 100 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. മുട്ടർക്ക് 100 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതം ജയിക്കാം. പിന്നെ അതുകൂടാതെ എണ്ണ ഹോമം ഒറ്റ ചെയ്യാൻ 6500 രൂപയും പാക്കേജ് 500 രൂപ ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. അപ്പോൾ ഈ വഴികൾ ജീവിതം തിരിച്ചു കിട്ടാനുള്ള വഴികളാണ് പറയുന്നത്. അതോടൊപ്പം ഞാനീ പറയുന്ന മഹാശാസ്ത്രം ആചാര്യ സംവാദം ഇവിടെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്കും അതിൽ പഠിച്ചെടുക്കാം, പഠിച്ച് ജീവിതം ജയിക്കാം. അപ്പോൾ ജീവിതം ജയിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വഴിയിലേക്ക് ധൈര്യമായിട്ട് വരിക. ഈശ്വരയുടെ പുണ്യത്തിലൂടെ.
നമ്മുടെ പിന്നിലൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ ആരും ഇപ്പൊ ഇവരെല്ലാവരും പറഞ്ഞ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്ന് പറഞ്ഞാൽ ഈ വയറിളകി തൂറിച്ചത്ത മനുഷ്യന്റെ പ്രതിമ വെച്ചിട്ട് വെള്ളാപ്പള്ളി നടേശൻ അവന്റെ അമ്മയുടെ 16 അടിയന്തരം നടത്തണ പോലെ അവിടെ 500 പെണ്ണുങ്ങളെ വെച്ചിട്ട് ഏതാണ്ട് ചട്ടിയും കലവും വെച്ചിട്ടൊക്കെ ഹോമം നടത്തണ്ടേ, എന്നിട്ട് പറഞ്ഞാൽ 5000 പേരുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ എന്ത് വിശ്വാസമാണ്? ഈ വയറിളകി തൂറിച്ചത്ത ഒരു മനുഷ്യന്റെ ഫോട്ടോ അല്ലെങ്കിൽ പ്രതിമ വെച്ച് ഈ പാവങ്ങളെ കൊണ്ട് പറ്റിക്കണതിനൊക്കെ വല്ല കണക്കുണ്ടോ? അതുമല്ല, ദൈവദയക്ഷേത്രങ്ങൾ അരുത് എന്ന് പറഞ്ഞ ഒരാളെ പിടിച്ച് ദൈവമാക്കി. അതിനേക്കാൾ സങ്കടം എന്താ? മത്സ്യമാംസ മദ്യ മദിരാക്ഷി വർജന എന്ന് പറഞ്ഞ ആളുടെ പൂജയ്ക്ക് പോണതിന് മുമ്പ് ഉച്ചയ്ക്ക് വീട്ടിൽ പശുവിറച്ചിയും കപ്പയും വെച്ച് തിന്നും. എന്നിട്ട് 2 മണി 3 മണിയാകുമ്പോൾ ഒടുക്കത്തെ പ്രാർത്ഥന. നാണമുണ്ടോ മഞ്ഞക്കിളികളെ? മഞ്ഞപ്രാന്തന്മാർ കമന്റ് ഇടാൻ വരണമെങ്കിൽ ഞാൻ ഈ ചോദിക്കണതിന് വല്ല ഉത്തരവുണ്ടെങ്കിൽ ഒന്ന് പറയും. നിങ്ങൾ മരുത്താമലയിൽ കയറുന്നത് തൂറിച്ചത്തതും അതേപോലെ തന്നെ എന്താണ് കൊടികുത്തി മലയും മറ്റേ മലയും മറിച്ച മലയെന്നൊക്കെ പറഞ്ഞ് പാവങ്ങളെ പറ്റികളൊക്കെ നിർത്തിക്കൂടെ? അപ്പം ജയിക്കണമെന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് വരാം. അല്ലാത്തവരെ അനുഭവിച്ച് തന്നെ തീർക്കാൻ നമുക്ക് വിധിയെ തടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ വിധി എന്ന് പറഞ്ഞാൽ കുറേ കാര്യം നമ്മുടെ അഹങ്കാരം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പോൾ ദശകാല വഴിപാടുകളും അപ്പോൾ ജീവിതം ജയിക്കാൻ വേണ്ടിയിട്ട് പിന്നെ എല്ലാ ആയില്യവും ഇവിടെ തിരുവുത്സവമായിട്ടാണ് കൊണ്ടാടുന്നത്. അപ്പോൾ ഈ ആയില്യത്തിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു നിന്നുകൊണ്ട് ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകും. അല്ലാതെ കണ്ടിട്ട് ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇവിടെ പല പല നേതാക്കന്മാരെയൊക്കെ ശബരിമലയിൽ കൊണ്ടുവന്ന് അവിടെ ആളുകളെ